കൊല്ലം ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. കൊട്ടാരക്കരയിലുള്ള ഒരു തറവാട്ട് വീട്ടിൽ തറവാട്ടിലുള്ള മുഴുവൻ ആളുകളും തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയ ഗൗരി എന്ന പെൺകുട്ടിയെ കാത്തിരിക്കുകയാണ്. ഞായറാഴ്ച പെൺകുട്ടിയുടെ വിവാഹമായതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി ഒരു കാർ വീടിന് ഗേറ്റിന് മുൻപിൽ വന്ന് നിർത്തിയത്. തീർത്തും അപരിചിതരായ ചില വ്യക്തികൾ കാറിനുള്ളിൽ നിന്നും ഇറങ്ങി ഗൗരിയുടെ വീട്ടിലേക്ക് കടന്നു വന്നു. അവരൊക്കെ ഗൗരിയുടെ ക്ലാസ്മേറ്റ്സ് ആണെന്ന് വീട്ടുകാരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. സുഹൃത്തുക്കളൊക്കെ വിവാഹം പ്രമാണിച്ച് നേരത്തെ എത്തിയതായിരിക്കുമെന്ന് കരുതി ഗൗരിയുടെ അമ്മ ഗൗരിയെ അന്വേഷിച്ചു. എന്നാൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു സഹപാഠികൾ ആ വീട്ടുകാരോട് പറഞ്ഞത്. ഗൗരി തങ്ങൾക്കൊപ്പം വന്നിട്ടില്ല എന്നും അപ്രതീക്ഷിതമായി ഹോസ്റ്റൽ മുറിയിൽ തലകറങ്ങി വീണ ഗൗരിയെ സുഹൃത്തുക്കൾ ചേർന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയുമാണെന്നായിരുന്നു ആ സുഹൃത്തുക്കൾ വീട്ടുകാരോട് പറഞ്ഞത്. ഞായറാഴ്ച വിവാഹം നടക്കേണ്ടിയിരുന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ തലകറങ്ങി അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. വിശ്വസിക്കാൻ കഴിയാത്ത കുടുംബം അതിവേഗം തന്നെ ഗൗരിയുടെ സുഹൃത്തുക്കൾക്കൊപ്പം മറ്റൊരു ടാക്സി പിടിച്ച് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. ഹോസ്പിറ്റലിലെ തീവ്ര പരിചരണ വിഭാഗം വാർഡിൽ ഗൗരി അഡ്മിറ്റാണ്. ഗൗരിക്കൊപ്പം അവരുടെ കൂട്ടുകാരികളുമുണ്ട്. വീട്ടുകാർ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ സംസാരിച്ചു. ഗൗരിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ചുട്ടുപൊള്ളുന്ന പനിയായിരുന്നു. ഇപ്പോഴും ബോധം വീണിട്ടില്ല. ഗൗരിയെ രക്ഷിക്കാൻ തങ്ങളുടെ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തുമെന്നുകൂടി ഡോക്ടർമാർ പറഞ്ഞതോടുകൂടി കൊട്ടാരക്കരയിൽ നിന്നെത്തിയ വീട്ടുകാർക്ക് ആകെ വെപ്രാളമായി. ഗൗരിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഒരാഴ്ച കഴിഞ്ഞിട്ടും സ്ഥിതിയിൽ വ്യത്യാസമൊന്നും തന്നെ ഇല്ലാതെ തുടർന്നു. അപ്പോഴും ചുട്ടുപൊള്ളുന്ന പനിയാണ് ആ കുട്ടിക്ക്. അങ്ങനെ ഇരുപത്തിയെട്ട് ദിവസമാണ് ഗൗരി ഹോസ്പിറ്റലിൽ കിടന്നത്. ഇരുപത്തിയൊൻപതാം ദിവസം ഗൗരി ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി. വീട്ടുകാർ ഗൗരിയെ തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കരയിലുള്ള അവരുടെ കുടുംബ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. പോകുന്ന വഴിയിൽ ഗൗരിയുടെ അമ്മ പത്മിനി പല കാര്യങ്ങളും ഗൗരിയോട് ചോദിച്ചെങ്കിലും അതിനൊന്നും മറുപടിയില്ലാതെ ഗൗരി ഒരേ ഇരിപ്പാണ് ഇരുന്നത്. വീട്ടിലെത്തി ഏതാനും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഗൗരിയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വന്നില്ല. വീടിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ആരോട് സംസാരിക്കാതെ ഒറ്റ ഇരിപ്പിരിക്കുന്ന ഗൗരിയെയാണ് ബന്ധുക്കൾക്ക് കാണാൻ കഴിഞ്ഞത്. ഒരാഴ്ച കൂടി പിന്നിട്ടപ്പോൾ ഗൗരിയുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് ചില മാറ്റങ്ങൾ വന്നു. മൗനമായി തന്നെ ഇരിക്കുന്ന ഗൗരി മിനിറ്റുകളോളം ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിക്കുക, അതുപോലെ തന്നെ മിനിറ്റുകളോളം പൊട്ടിക്കരയുക. ഒരു കാരണവുമില്ലാതെ ഗൗരി ചിരിക്കുകയും കരയുകയും ചെയ്യുന്നത് വീട്ടുകാരിൽ അങ്കലാപ്പുണ്ടാക്കി. അതുമാത്രവുമല്ല, ആ വീട്ടിലേക്ക് വരുന്ന പല ആളുകളും ഗൗരിയുടെ ഈ സ്വഭാവ മാറ്റത്തെക്കുറിച്ച് തങ്ങളുടെ വീടുകളിലും അയൽപ്പക്കത്തെ വീടുകളിലുമൊക്കെ ചർച്ച ചെയ്യുവാനും തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം അപ്രതീക്ഷിതമായി ഗൗരി ബോധം കെട്ട് വീണു. ഗൗരിയെ എടുത്തുകൊണ്ടുപോയി കട്ടിലിൽ കിടത്തുന്നതിന് ആ വീട്ടിലുള്ള രണ്ട് സ്ത്രീകൾ ചേർന്ന് ശ്രമിച്ചെങ്കിലും ഗൗരിയുടെ ശരീരത്തിന് അസാധാരണമായ ഭാരം അനുഭവപ്പെട്ടു. തുടർന്ന് നാല് ഒത്ത പുരുഷന്മാർ ചേർന്നായിരുന്നു ഗൗരിയെ അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയി കട്ടിലിൽ കിടത്തിയത്. ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോയോളം വരുന്ന വസ്തു പൊക്കിക്കൊണ്ടുപോയി കിടത്തുന്ന ഒരു അനുഭവമായിരുന്നു ആ പുരുഷന്മാർക്ക് തോന്നിയത്. അവരാ കാര്യം ആ വീട്ടിലുള്ള മറ്റു വ്യക്തികളോട് പറയുകയും ചെയ്തു. ഗൗരിക്കും അവളുടെ ശരീരത്തിനും ഇതെന്ത് മാറ്റമാണ് സംഭവിച്ചതെന്ന് അവർക്കാകെ ആശയക്കുഴപ്പം തോന്നി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ പതിയെ പതിയെ ഗൗരി അക്രമാസക്തയാവാനും തുടങ്ങി. ദിവസങ്ങളോളം ആരോടും സംസാരിക്കാതെ ഇരിക്കുക, മണിക്കൂറുകളോളം ചിരിക്കുകയും കരയുകയും ചെയ്യുക, പലപ്പോഴും അക്രമാസക്തയാവുക.
അങ്ങനെ ഗൗരിയുടെ സ്വഭാവം ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറി. ഗൗരിക്ക് ഭ്രാന്താണെന്ന തരത്തിലുള്ള സംസാരവും നാട്ടിലൊക്കെ തുടങ്ങി. എന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ആ വീട്ടുകാർക്കൊട്ട് കഴിയത്തുമില്ലായിരുന്നു. ഇതിനിടയിൽ ഗൗരിയുടെ വിവാഹവും മുടങ്ങി. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കടന്നു പോയപ്പോഴായിരുന്നു ഏകദേശം നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ ആ തറവാട്ടിലേക്ക് കടന്നു വന്നതും ഗൗരിയുടെ അമ്മ പത്മിനിയെ അന്വേഷിച്ചതും. പത്മിനിയെ അന്വേഷിച്ച സമയത്ത് തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്തായിരുന്നു അവിടേക്ക് കടന്നു വന്ന ആ സ്ത്രീ പത്മിനിയെ വീട്ടിൽ നിന്നും ഒരല്പം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കാര്യം ചോദിച്ചത്. മകളുടെ അസുഖം ഭേദമാകണമെന്ന് നിങ്ങൾക്ക് താല്പര്യമില്ലേ എന്നായിരുന്നു ആ സ്ത്രീ ചോദിച്ചത്. തീർത്തും അപരിചിതയായ ഒരു സ്ത്രീ വന്ന് മകളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പത്മിനിക്ക് ആദ്യം അതിശയമാണ് തോന്നിയത്. ആദ്യമൊന്ന് സംശയിച്ചെങ്കിലും തന്റെ മകളുടെ അസുഖം ഭേദമായി കാണാനുള്ള ഒരേ ഒരു ആഗ്രഹമേ തനിക്കുള്ളൂ എന്ന് പത്മിനി ആ സ്ത്രീയോട് വ്യക്തമാക്കി. മേരി എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ സ്ത്രീ ചില കാര്യങ്ങൾ പത്മിനിയോട് തുറന്നു പറഞ്ഞു. താൻ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏഴാഴ്ചയ്ക്കകം തന്നെ മകൾ ഗൗരിയുടെ അസുഖം മാറിക്കിട്ടുമെന്നായിരുന്നു അപ്രതീക്ഷിതമായി ആ വീട്ടിലേക്ക് കടന്നു വന്ന മേരി എന്ന സ്ത്രീ പത്മിനിയോട് പറഞ്ഞത്. തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി തറവാട്ട് വീട്ടിലേക്ക് വന്നതിൽ പിന്നെ ഹോമിയോ ഉൾപ്പെടെ പല മരുന്നുകളും നിരവധി ചികിത്സാ രീതികളും ഗൗരിയിൽ ആ വീട്ടുകാർ പരീക്ഷിച്ചിരുന്നു. എന്നാൽ തീർത്തും ഊർജ്ജസ്വലയായിരുന്ന ആ പെൺകുട്ടിയെ പഴയ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ആ മരുന്നുകൾക്കൊന്നും ഒട്ട് കഴിഞ്ഞതുമില്ല. മേരി പറഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണോ എന്ന് ആദ്യം പത്മിനി ഒന്ന് സംശയിച്ചു. പത്മിനിയുടെ സംശയം കണ്ടപ്പോൾ തന്നെ മേരി മറ്റു ചില കാര്യങ്ങൾ കൂടി ആ സ്ത്രീയോട് പറഞ്ഞു. താൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര ചിലവ് വരുന്നവയൊന്നുമല്ല എന്നും ഇതിന്റെ പേരിൽ തനിക്ക് യാതൊരു തുകയും ഫീസായി നൽകേണ്ടതില്ല എന്നുമായിരുന്നു മേരി പത്മിനിയോട് പറഞ്ഞത്. താൻ പറയുന്ന ചില കാര്യങ്ങൾ അതുപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ പോയി ചെയ്യണമെന്നായിരുന്നു ആ വീട്ടിലേക്ക് കടന്നു വന്ന മേരി പത്മിനിയോട് പറഞ്ഞത്. മേരി പറഞ്ഞതനുസരിച്ച് ആദ്യം ആ കുടുംബം പോകേണ്ടത് തിരുവനന്തപുരം ജില്ലയിലെ തൊഴുവൻകോട് ക്ഷേത്രത്തിലേക്കാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ് ആ ഭദ്രകാളി ക്ഷേത്രം തുറക്കാറുള്ളത്. ആ ക്ഷേത്രത്തിലേക്കാണ് ആദ്യമായി ഗൗരിയും കൊണ്ട് വീട്ടുകാർ പോകേണ്ടത്. ക്ഷേത്രത്തിലെത്തുമ്പോൾ പ്രധാന ക്ഷേത്രത്തിന് പുറത്തുള്ള കളത്തിൽ മൂന്ന് കുമ്പളങ്ങ വീതം സമർപ്പിക്കുകയും അവ രണ്ടായി മുറിക്കുകയും ചെയ്യണം. അത് മുറിക്കപ്പെടുന്ന സമയത്ത് ഗൗരിയെ കളത്തിന് ചുറ്റുമായി നടത്തിക്കണമെന്ന് കൂടി മേരി പത്മിനി അമ്മയോട് പറഞ്ഞു. മൂന്ന് തവണ ഗൗരിയെ കൊണ്ട് കളത്തിന് വലം വെപ്പിച്ച ശേഷം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ഭദ്രകാളി ദേവിയെ തൊഴുക കൂടി ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത്രയും ചെയ്തു കഴിയുമ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ആ സ്വഭാവം ഗൗരിയിൽ നിന്ന് പൂർണ്ണമായും മാറുമെന്നായിരുന്നു മേരി പത്മിനിയോട് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അതൊന്ന് ചെയ്തു നോക്കാൻ തന്നെ പത്മിനിയമ്മ തീരുമാനിച്ചു. വെള്ളിയാഴ്ച ദിവസമാണ് ഗൗരിയെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകേണ്ടതെന്നുകൂടി മേരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേരി വന്ന് വീട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ പത്മിനിയമ്മ കുടുംബത്തിലുള്ള മറ്റാളുകളോടൊക്കെ പറഞ്ഞെങ്കിലും അവരൊക്കെ പത്മിനിയെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ കൂട്ടത്തിൽ മുതിർന്ന കാരണവരായൊരു വ്യക്തി തൊഴുവൻകോട് ക്ഷേത്രം വരെ ഒന്ന് പോകാമല്ലോ, അതിൽ യാതൊരു കുഴപ്പവുമില്ല എന്നും അവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കുന്നതിൽ വലിയ തെറ്റൊന്നും താൻ കാണുന്നില്ല എന്നും വലിയ ചിലവ് വരുന്ന കാര്യമൊന്നുമല്ല എന്നുമൊക്കെ മറ്റുള്ള ആളുകളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പത്മിനിയമ്മയ്ക്ക് ഒരാശ്വാസവുമായി.
അങ്ങനെ വെള്ളിയാഴ്ച തന്നെ ഗൗരിയെയും കൊണ്ട് ആ കുടുംബം തൊഴുവൻകോട് ക്ഷേത്രത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. വെള്ളിയാഴ്ച തന്നെ രണ്ട് ടാക്സി കാറുകളിലായി ഗൗരിയെയും കൊണ്ട് ആ കുടുംബം കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. തൊഴുവൻകോട് ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ കുമ്പളങ്ങ മുറിക്കുന്ന ഒരു രീതിയുണ്ടെന്ന് ആ കുടുംബത്തിന് മനസ്സിലായി. തങ്ങൾ കൈവശം കൊണ്ടുവന്ന കുമ്പളങ്ങ ക്ഷേത്രത്തിന് കൈമാറുകയും പോറ്റിയുടെ നേതൃത്വത്തിൽ കളത്തിന് മുൻപിൽ വെച്ച് കുമ്പളങ്ങ മുറിക്കുന്ന നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഗൗരിയെ മൂന്ന് നാല് ആളുകൾ ചേർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കുമ്പളങ്ങയിലേക്കും ചുവന്ന നിറത്തിലുള്ള കുങ്കുമം പൂശിയതിനു ശേഷം പൂജാരിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങ ഓരോന്നായി വെട്ടിമുറിച്ചു തുടങ്ങി. ആ കർമ്മം നടന്നുകൊണ്ടിരുന്ന ആ കർമ്മം നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഗൗരിയെ കൊണ്ട് ആ കളത്തിന് മൂന്ന് തവണ വലത്തു വെപ്പിക്കുകയും പ്രധാന ക്ഷേത്രത്തിലേക്ക് കയറി എല്ലാവരും തൊഴുകയും ചെയ്തു. ശേഷം ഗൗരിയുമായി ആ സംഘം തിരികെ കൊട്ടാരക്കരയിലേക്ക് മടങ്ങി. തിരികെ വീട്ടിലേക്കെത്തിയ സംഘത്തിന് അറിയേണ്ടത് ഒരേയൊരു കാര്യം മാത്രമാണ്. മേരി പറഞ്ഞതനുസരിച്ചുള്ള പൂജകൾ പൂർത്തിയാക്കുമ്പോൾ ഗൗരിയുടെ നേരത്തെ ഉണ്ടായിരുന്ന പൊട്ടിച്ചിരി നിന്നോ ഇല്ലയോ എന്നുള്ളത്. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ മേരി ആ കുടുംബത്തിലേക്ക് കടന്നു വന്നു. അവർ പറഞ്ഞതനുസരിച്ച് തിരുവനന്തപുരം തൊഴുവൻകോട് ക്ഷേത്രത്തിൽ പോയി കുമ്പളങ്ങ മുറിച്ച് ആ കർമ്മം നിറവേറ്റിയ സാഹചര്യത്തിൽ ഈ വെള്ളിയാഴ്ച ഗൗരിയുമായി ആ കുടുംബം വെട്ടുകാട് പള്ളിയിലേക്ക് പോകണമെന്നായിരുന്നു മേരി അടുത്തതായി ആവശ്യപ്പെട്ടത്. വെട്ടുകാട് പള്ളിയിലെത്തുമ്പോൾ അവിടെ നിന്നും എണ്ണ ലഭിക്കുമെന്നും ആ എണ്ണ ഗൗരിയുടെ തലയിൽ ഏഴ് ദിവസം തേച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുന്ന അവളുടെ സ്വഭാവം ഇല്ലാതെയാകുമെന്നും മേരി ആ കുടുംബത്തോട് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത വെള്ളിയാഴ്ച തന്നെ രണ്ട് ടാക്സിക്കാറുകളിലായി ഗൗരിയുമായി ആ സംഘം കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരം വെട്ടുകാടുള്ള ആ പള്ളിയിലേക്ക് എത്തി. പള്ളിയിലെത്തിയപ്പോൾ നിരവധി ആളുകൾ എണ്ണ വാങ്ങുന്നതിനായി ആ പള്ളിയിലേക്ക് വരുന്ന കാഴ്ച ആ വീട്ടുകാർ കണ്ടു. മേരി പറഞ്ഞതുപോലെ തന്നെ അവർക്കും എണ്ണ ലഭിച്ചു. എണ്ണ കൊടുത്ത നിമിഷത്തിൽ തന്നെ ഒരു വ്യക്തി ആ വീട്ടുകാരോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എണ്ണ ലഭിക്കുന്ന നിമിഷം തന്നെ ഗൗരിയുടെ വായിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണമെന്നായിരുന്നു ആ വ്യക്തി പറഞ്ഞത്. പള്ളിയുടെ അകത്തു വെച്ച് തന്നെ പത്മിനി അമ്മ ഗൗരിയുടെ വായിലേക്ക് ഒരൽപ്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. ആദ്യം കുടിക്കാൻ വിസമ്മതിച്ചെങ്കിലും എണ്ണ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഗൗരിയുടെ മുഖത്ത് അപ്രതീക്ഷിതമായ ഒരു ശാന്തത ആ കുടുംബം കണ്ടു. കഴിഞ്ഞ ആഴ്ചയിൽ അമ്പലത്തിലെത്തി കുമ്പളങ്ങ മുറിച്ചതിന് ശേഷം ഗൗരി പൊട്ടിച്ചിരിക്കുന്നത് പിന്നീട് ആരും കണ്ടിട്ടേയില്ല. അക്കാര്യം സത്യമായതുകൊണ്ട് തന്നെ എണ്ണ തേച്ചു കൊടുക്കുന്നതോടുകൂടി ഗൗരി ഒറ്റയ്ക്കിരിക്കുന്ന സ്വഭാവവും മാറിക്കിട്ടുമെന്ന് ആ കുടുംബം വിശ്വസിച്ചു. പള്ളിയിലെ പ്രാർത്ഥനകളിൽ പങ്കെടുത്ത ശേഷം കൊട്ടാരക്കരയിലേക്ക് മടങ്ങിയ കുടുംബം പിന്നീടുള്ള ഏഴ് ദിവസവും ഗൗരിയെ കുളിപ്പിക്കുന്ന സമയത്ത് അവളുടെ തലയിലേക്ക് വെട്ടുകാട് പള്ളിയിൽ നിന്ന് ലഭിച്ച എണ്ണയും തേച്ചു കൊടുത്തു. തൊട്ടടുത്ത ദിവസം തന്നെ മേരി വീണ്ടും ആ വീട്ടിലേക്ക് വന്നു. ഇനി നിങ്ങൾ പോകേണ്ടത് ശംഖുമുഖം ക്ഷേത്രത്തിലേക്കാണെന്നും ആ ക്ഷേത്രത്തിലെത്തി ഒരർച്ചന നടത്തുന്ന പക്ഷം ഗൗരിയുടെ മുഖത്തുള്ള ദേഷ്യഭാവവും അക്രമാസക്തമായിട്ടുള്ള സ്വഭാവവും മാറിക്കിട്ടുമെന്നായിരുന്നു മേരി ആ കുടുംബത്തോട് പറഞ്ഞത്. മേരിയെ ഇപ്പോൾ ആ കുടുംബത്തിന് തീർത്തും വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത വെള്ളിയാഴ്ച ഗൗരിയെയും കൂട്ടി ആ കുടുംബം ശംഖുമുഖം ക്ഷേത്രത്തിലെത്തുകയും പറഞ്ഞ അർച്ചന നടത്തുകയും ചെയ്തു. അർച്ചന നടത്തി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ സംഘം ശംഖുമുഖം ബീച്ചിലേക്കും പോയി. ബീച്ചിലെത്തി തിരകളിൽ ഒരുപാട് സമയം വളരെ സന്തോഷത്തോടുകൂടി ആർത്തുല്ലസിച്ച് കളിക്കുന്ന പുതിയൊരു ഗൗരിയെയാണ് ആ കുടുംബം അവിടെ കണ്ടത്. അവരുടെ പഴയ ഗൗരിയെ ഏകദേശം അവർക്ക് തിരികെ കിട്ടി എന്നുള്ളൊരു വിശ്വാസമായിരുന്നു പിന്നീട് ആ കുടുംബത്തിനുണ്ടായിരുന്നത്. ഗൗരിക്കൊപ്പം ആ കുടുംബവും തിരകളിൽ ആർത്തുല്ലസിച്ചു. ശേഷം കൊട്ടാരക്കരയിലെ അവരുടെ കുടുംബ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു.
തൊട്ടടുത്ത ദിവസം തന്നെ പതിവ് പോലെ മേരിയുടെ സന്ദർശനം ആ വീട്ടുകാർക്കുണ്ടായി. ഭീമാപള്ളിയിലേക്ക് പോകണമെന്നായിരുന്നു പിന്നീട് മേരി ആ കുടുംബത്തോട് ആവശ്യപ്പെട്ടത്. അവർ പറഞ്ഞതനുസരിച്ച് ആ കുടുംബം അടുത്ത വെള്ളിയാഴ്ച തന്നെ തിരുവനന്തപുരം ഭീമാപള്ളിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി അവിടെയുള്ള ശവകുടീരം വണങ്ങണമെന്നായിരുന്നു മേരി കുടുംബത്തോട് പറഞ്ഞിരുന്നത്. അങ്ങനെ വണങ്ങിക്കഴിയുന്നതോടുകൂടി ഗൗരി എല്ലാ വ്യക്തികളെയും തിരിച്ചറിയുമെന്നായിരുന്നു മേരി അവരോട് പറഞ്ഞത്. ഇത്രയും ദിവസം ഗൗരി ആ വീട്ടിലുണ്ടെങ്കിൽ പോലും ആ വീട്ടിലുള്ള വ്യക്തികളോടൊക്കെ അപരിചിതരെ പോലെയാണ് അവൾ പെരുമാറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ മേരി പറഞ്ഞതനുസരിച്ച് കുടുംബം ഭീമാപള്ളിയിലെത്തുകയും ശവകുടീരത്തിൽ വണങ്ങുകയും ചെയ്തു. തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ തനിക്ക് ചുറ്റും നിന്ന ബന്ധുക്കളെയൊക്കെ ഗൗരി തിരിച്ചറിയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് തങ്ങൾ ഭീമാപള്ളിയിലേക്ക് എത്തിയതെന്ന് പോലും അവൾ ആ വീട്ടുകാരോട് ചോദിച്ചു. തങ്ങളുടെ പഴയ ഗൗരിയെ ഏകദേശം തിരികെ കിട്ടിയെന്ന് ആ കുടുംബം ഉറപ്പിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും മേരിയുടെ സന്ദർശനമുണ്ടായി. വരുന്ന വെള്ളിയാഴ്ച തിരുവനന്തപുരം ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തി പൊങ്കാല നടത്തി അതിന്റെ പ്രസാദം ഗൗരിയെ കൊണ്ട് കഴിപ്പിക്കണമെന്നായിരുന്നു പിന്നീട് മേരി ആ കുടുംബത്തോട് പറഞ്ഞത്. ആ പ്രസാദം കഴിക്കുന്നതോടുകൂടി ഇടയ്ക്കിടയ്ക്ക് ബോധം കെട്ട് വീഴുന്ന ഗൗരിയുടെ ആ സ്വഭാവവും അവളെ വിട്ട് മാറുമെന്നായിരുന്നു മേരി അവരോട് പറഞ്ഞത്. മേരിയെ ഇപ്പോൾ ദൈവതുല്യയായിട്ടാണ് ആ കുടുംബം കാണുന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത വെള്ളിയാഴ്ച തന്നെ കുടുംബം ഗൗരിയോടൊപ്പം ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തുകയും പൊങ്കാല സമർപ്പിക്കുകയും ദേവിക്ക് നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള പായസം ഗൗരിയെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്തു. പായസം കഴിച്ചപ്പോൾ തന്നെ ഗൗരിയിൽ എന്തോ ചില മാറ്റങ്ങൾ വന്നതായി ആ കുടുംബത്തിന് തോന്നി. അങ്ങനെ ആ കുടുംബം തിരികെ കൊട്ടാരക്കരയിലുള്ള അവരുടെ വീട്ടിലേക്കെത്തി. തൊട്ടടുത്ത ദിവസം വീണ്ടും പതിവ് പോലെ മേരി ആ കുടുംബത്തിലേക്കെത്തുകയും വെട്ടുകാട് പള്ളിക്ക് സമീപമുള്ള മാതാവിന്റെ പള്ളിയിലേക്ക് ഗൗരിയെ കൊണ്ടുപോയി ചില കാര്യങ്ങളൊക്കെ നടത്തിക്കണമെന്ന് കൂടി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്നതോടുകൂടി ഗൗരിയിലുണ്ടായിട്ടുള്ള മന്ദത അവസാനിക്കുമെന്നായിരുന്നു മേരി ആ കുടുംബത്തോട് പറഞ്ഞത്. തൊട്ടടുത്ത വെള്ളിയാഴ്ച തന്നെ കുടുംബത്തോടൊപ്പം മാതാവിന്റെ പള്ളിയിലേക്കെത്തി പ്രാർത്ഥിച്ച ഗൗരി പുറത്തേക്കിറങ്ങിയത് പഴയ ഗൗരിയായി തന്നെയാണ്. ഗൗരിയിലുള്ള മാറ്റം ആ കുടുംബം അനുഭവിച്ചറിയുക തന്നെ ചെയ്തു. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ പതിവ് പോലെ മേരി ആ കുടുംബത്തിലേക്കെത്തി. അപ്പോഴാണ് മേരി ഗൗരിക്ക് സംഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ആ കുടുംബത്തോട് തുറന്നു പറയുന്നത്. ഗൗരി പോലും അറിയാതെ അവളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയായിരുന്നു. ആ മാറ്റങ്ങളാകട്ടെ തിരുവനന്തപുരത്തെ പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയുമാണ്. ഒരു ദിവസം ഗൗരി ക്ഷേത്രത്തിനും ക്ഷേത്രത്തിന് സമീപത്തുള്ള കുളത്തിനും ഇടയിലുള്ള കിഴക്കേ നടയിലൂടെ നടന്നു വരികയായിരുന്നു. അമ്പലമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് ആ ഭാഗത്തുകൂടെയായിരുന്നു അപ്രതീക്ഷിതമായി ഗൗരി കടന്നു വന്നത്. ഉച്ചയോടടുപ്പിച്ചായിരുന്നു ഗൗരി ആ ഭാഗത്തുകൂടി നടന്നു വന്നത്. ആ സമയത്ത് ക്ഷേത്രത്തിന്റെ തെക്കേ നട തുറന്നു കിടക്കുകയായിരുന്നു. തെക്കേ നടയുടെ വാതിൽ തുറക്കുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ പടവുകളിലേക്കാണ്. പണ്ട് കാലം മുതൽക്കുള്ള ക്ഷേത്രത്തിന്റെ വിശ്വാസമനുസരിച്ച് ഉച്ചസമയത്ത് ക്ഷേത്രത്തിനുള്ളിലെ ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ദേവതകളുമൊക്കെ ക്ഷേത്രത്തിന്റെ തെക്കേ നട തുറന്നിടുന്ന സമയത്ത് ആ ഉച്ചസമയത്ത് ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി കുളിക്കുമെന്നുള്ളതാണ്. അവരുടെ പാതയാണ് ക്ഷേത്രത്തിലെ ആ തെക്കേ വാതിലും അതുപോലെ തന്നെ കുളക്കടവിലേക്കുള്ള ആ വാതിലും. ആ സമയത്ത് ആ വഴിയിലൂടെ ആരും കടന്നു പോകാൻ പാടുള്ളതല്ല.
ഇക്കാര്യങ്ങളൊന്നും തന്നെ അറിയാതെയാണ് രജസ്വലയായ ഗൗരി ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തെത്തിയത്. വാഹനങ്ങളൊക്കെ വലതുവശത്തുകൂടിയാണ് കടന്നു പോകാറുള്ളത്. ഗൗരി തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആ കുളക്കടവിലൂടെ അന്ന് കടന്നുപോയത്. അങ്ങനെ ദേവീദേവന്മാരുടെയും ഭൂതഗണങ്ങളുടെയുമൊക്കെ വഴി ഗൗരി അപ്രതീക്ഷിതമായി മുടക്കിയതിൽ അവർക്ക് തീർത്തും അതൃപ്തിയുണ്ടായി. ആ സമയത്തായിരുന്നു ആ ക്ഷേത്രവുമായി ബന്ധിപ്പിച്ചുള്ള ഭൂതഗണങ്ങളും ദേവതകളും ദേവഗണങ്ങളും എല്ലാം കൂടി ഗൗരിയുടെ ശരീരത്തിലേക്ക് കയറിയത്. അങ്ങനെയാണ് ഗൗരിക്ക് ആ രാത്രിയിൽ ചുട്ടുപൊള്ളുന്ന പനിയുണ്ടായതും പിന്നീട് ജ്വരമായി മാറിയതും. അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മങ്ങളായിരുന്നു കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി വെള്ളിയാഴ്ചകളിൽ പള്ളികൾ തോറും അമ്പലങ്ങൾ തോറും മേരിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ കുടുംബം ചെയ്തു വന്നത്. അപ്രതീക്ഷിതമായി തന്റെ ശരീരത്തിന് എന്തോ സംഭവിക്കുന്നു എന്ന് ക്ഷേത്രക്കുളത്തിന് സമീപത്ത് വെച്ച് തന്നെ ഗൗരിക്ക് തോന്നിയിരുന്നു. അങ്ങനെ ഗൗരി ഭയന്ന ആ നിമിഷത്തിൽ ഭൂതഗണങ്ങൾക്കും ദേവഗണങ്ങൾക്കും പുറമെ ക്ഷേത്രക്കുളത്തോടനുബന്ധിച്ചുണ്ടായിരുന്ന നിരവധി ആത്മാക്കളും ഗൗരിയുടെ ശരീരത്തിലേക്ക് ഇരച്ചു കയറി. അവയെയൊക്കെ തിരികെ യഥാസ്ഥാനത്തെത്തിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഗൗരിയും കൊണ്ട് പല സ്ഥലങ്ങളിലേക്കും പോകണമെന്ന് താൻ ആവശ്യപ്പെട്ടതെന്നും മേരി ആ കുടുംബത്തോട് പറഞ്ഞു. ശരീരത്തിലുള്ള നിരവധി ആത്മാക്കളെയാണ് പല സ്ഥലങ്ങളിലായി എത്തിച്ചത്. ഇനി ശേഷിക്കുന്നത് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഗൗരിയുടെ ശരീരത്തിലേക്ക് കയറിയ ദേവഗണങ്ങളും ഭൂതഗണങ്ങളുമാണ്. അവരെ അവിടെ തന്നെ കൊണ്ടെത്തിക്കുന്നതിനായി വെള്ളിയാഴ്ച പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെ ഗൗരിയും കൊണ്ട് പോകണമെന്ന് മേരി ആ കുടുംബത്തോട് ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിലെത്തി ശ്രീകൃഷ്ണസ്വാമിക്ക് ഒരു മുഴുക്കാപ്പ് നേരുകയും ഗൗരിയുടെ നക്ഷത്രത്തിൽ ഒരർച്ചന നടത്തുക കൂടി ചെയ്യുന്നതോടുകൂടി കർമ്മങ്ങൾ പൂർത്തിയാകുമെന്നും മേരി ആ കുടുംബത്തോട് പറഞ്ഞു. മേരി അതുവരെ പറഞ്ഞ കഥകളൊക്കെ തീർത്തും അമ്പരപ്പോടുകൂടിയാണ് പത്മിനി ഉൾപ്പെടെയുള്ള ആ കുടുംബം കേട്ടുനിന്നത്. ഈ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളതായിരുന്നു ആ കുടുംബത്തിന്റെ സംശയം. എന്നിരുന്നാലും മേരിയെ പൂർണ്ണ വിശ്വാസമുള്ള കുടുംബം തൊട്ടടുത്ത വെള്ളിയാഴ്ച തന്നെ പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി മുഴുക്കാപ്പ് ചാർത്തുകയും ഗൗരിയുടെ പേരിൽ അർച്ചന നടത്തി ആ കുടുംബം മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പതിവ് പോലെ മേരി ആ കുടുംബത്തെ കാണാനെത്തി. തീർത്തും ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു മേരി ആ കുടുംബത്തോട് പറഞ്ഞത്. വെട്ടുകാട് പള്ളിയിൽ താൻ ധ്യാനത്തിലിരിക്കുന്ന സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി പത്മിനിയും ഗൗരിയും ആ കുടുംബവും തന്റെ മനസ്സിലേക്ക് കടന്നു വന്നതെന്നും ഗൗരിക്ക് ഇങ്ങനെയൊരു അസുഖമുണ്ടെന്നുള്ള കാര്യം തന്റെ ചിന്തയിൽ തെളിഞ്ഞു വന്നതെന്നും ഇവിടെ എത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണമെന്നുള്ള തോന്നലുണ്ടായതെന്നുമായിരുന്നു മേരി ആ കുടുംബത്തോട് പറഞ്ഞത്. തന്റെ മനസ്സിൽ അതാരാണ് തോന്നിപ്പിച്ചതെന്ന് ചോദിച്ചാൽ തനിക്കറിയില്ല എന്നുകൂടി മേരി കൂട്ടിച്ചേർത്തു. തീർത്തും ആ വീടും ആ വീട്ടുകാരെയും ഒട്ടും പരിചയമില്ലാത്ത ഒരു സ്ത്രീയാണ് ആ കുടുംബത്തിലേക്ക് കടന്നു വന്നത്. തന്റെ മനസ്സിൽ ഗൗരിയുടെ അസുഖം മാറാൻ ഒരുപക്ഷെ ദൈവം തന്നെയാകും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെട്ടുകാട് പള്ളിയിൽ ധ്യാനത്തിലിരുന്ന സമയത്ത് തോന്നിപ്പിച്ചതെന്നായിരുന്നു മേരി ആ കുടുംബത്തോട് പറഞ്ഞത്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം മേരി തീർത്തും അവർക്ക് ദൈവതുല്യയായ ഒരു സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഗൗരിയെ പഴയ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ആ കുടുംബത്തിന് കഴിഞ്ഞത്. എല്ലാ അസുഖങ്ങളും മാറി പഴയതിലും ഊർജ്ജസ്വലയായി തന്നെ ഗൗരി കാണപ്പെടുകയും ചെയ്തു. പകൽ സമയത്തും രാത്രികാലങ്ങളിലും ദൈവങ്ങളുടെ വരത്തുപോക്കുള്ള സ്ഥലങ്ങളിലൂടെ കടന്നു പോകാൻ പഴമക്കാർ ഇപ്പോഴും മടിക്കുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണ്.